ഇന്ന് നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അറുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനിലേക്ക് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര് എന്നിവ ചേർത്ത് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് പുരട്ടി വയ്ക്കുക. എന്നിട്ട് കാശ്മീരി മുളക് പൊടി, ജീരകം പൊടി, ഗരം മസാല, കസൂരി മേത്തി, വെള്ളം കളഞ്ഞെടുത്ത തൈര് എന്നിവയും കൂടി ചേർത്ത് കുറഞ്ഞത് അരമണിക്കൂർ നേരത്തേക്ക് പുരട്ടി വെക്കുക. എന്നിട്ടൊരു പാനിൽ കുറച്ച് എണ്ണയും ബട്ടറും ചൂടാക്കി കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നീ സ്പൈസസ് ചേർത്ത് മൂപ്പിച്ചിട്ട് ഒരു സവാള അരിഞ്ഞ് ചേർത്ത് വഴറ്റുക. എന്നിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയിലയുടെ തണ്ട്, കാശ്മീരി മുളക്, പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പഞ്ചസാര, കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് സോഫ്റ്റായി വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ മിക്സ് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി മുഴുവനായിട്ടുള്ള സ്പൈസസ് ഒക്കെ മാറ്റി തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് തിരിച്ചു മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഒരു കടായിൽ കുറച്ച് എണ്ണയും ബട്ടറും ചൂടാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാശ്മീരി മുളക് പൊടിയും ചേർത്ത് മൂപ്പിച്ചിട്ട് അരച്ചു വെച്ചിരുന്ന പേസ്റ്റ് ചേർക്കുക. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ മൂടി വെച്ച് വേവിക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടി കുക്ക് ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ചേർക്കുക. എന്നിട്ടൊരു ആറേഴ് മിനിറ്റും കൂടി ഇത് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കസൂരി മേത്തി, ഗരം മസാല, ബട്ടർ, അല്പം തേൻ, ഫ്രഷ് ക്രീം എന്നിവ ചേർത്ത് ഇളക്കിയാൽ രുചികരമായിട്ടുള്ള ബട്ടർ ചിക്കൻ തയ്യാറായി കഴിഞ്ഞു.